ഇത് മാനസിക സംതൃപ്തിയാണ്. നമുക്ക് നമ്മളെപ്പറ്റി ചിന്തിക്കാൻ നേരമില്ല, നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അയ്യോ അവിടെ വേദന, ഇവിടെ വേദന, ഏ അവിടെ വേദന, വയ്യല്ലോ, നമ്മൾ ഓടും, ഗുളിക കുടിക്കും.
ഉം.
നമ്മളങ്ങനല്ല, നമ്മളെന്തെങ്കിലുമൊക്കെ വന്നാൽ അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങൾ തൊടിയിൽ നിന്ന് തന്നെ കിട്ടും, അത് പറിച്ച് കഴിക്കും.
ഉം.
അവിടെ ഒന്നും അസുഖം.
<laughs> പിന്നെ
സ്മെല്ല് ചെയ്യുക, കടിച്ചു വെക്കുക,
ഓ നല്ല സ്മെല്ലാട്ടോ.
ആ ഇനി വായിലിട്ട് വെക്കുക. വിക്സ്
ഓ വിക്സ്, അതെ വിക്സ് വായിലിട്ട പോലെ.
വലുതാവണേ ഉള്ളൂ.
ഇതെന്താ സംഭവം?
വിക്സ് പ്ലാന്റാണ് നമ്മൾ.
ആ നല്ല രസം. എനിക്ക് അല്ലെങ്കിലേ വിക്സിന്റെ വാസന ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ തിന്നാൻ തോന്നും.
മൂക്കിൽ കൂടെ വന്നില്ലേ, മൂക്കിൽ കൂടെ വന്നില്ലേ?
ആ നല്ല രസം
ഇങ്ങനെ ആകെ അത്ഭുതങ്ങളാണ്.
ഇത്.
ഇവിടെ ആദ്യം കാടായിരുന്നു. ആ കാട് നിരത്തിയിട്ടാണ് നമ്മൾ വീട് വെച്ചത്.
വീട് വെച്ചത്.
അപ്പോൾ കാടിൻ്റെ അവകാശികളെ നമ്മൾ ആദ്യം ഓടിച്ചെങ്കിലും ഇപ്പോൾ അവരൊക്കെ വരാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പോൾ ഇടയ്ക്ക് ഓരോ ചേരയും അതും ഇതൊക്കെ വരും. അപ്പോൾ അവർ വരും, അവർ പോവും. നമ്മൾ വീടിന് പേരിട്ട് തന്നെ പൂങ്കാവനം എന്നാ.
പൂങ്കാവനം വനുണ്ട്, വനമുണ്ട്.
അതിലൊരു വനമുണ്ട്, പൂക്കളുണ്ട്, വനമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരും.
അതെ അതെ. അപ്പോഴേ നമ്മളെ പഴയ വീഡിയോസ് കണ്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവും കേട്ടോ. എന്താ അറിയോ, കുഞ്ഞൻ കലാരൂപങ്ങൾ ഉണ്ടാക്കിയെന്നൊരു കലാകാരനെ പള്ളിപ്പുറത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നില്ലേ? ആളെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ കൃഷിയോട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ആളെ വീട്ടിലുണ്ടായിരുന്നു, അതും നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു മാവുമ്മ നാൽപ്പതിൽ പരം മാങ്ങകളുള്ളൊരു മാവും കൂടി ഞങ്ങൾ കാണിച്ചു തന്നിരുന്നു അല്ലേ. അന്ന് നമുക്ക് ആൾ പറഞ്ഞു തന്നിരുന്നു, ഇനിയും കുറേ ദിവസം കൂടി വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പം ഞങ്ങളിതാ വീണ്ടും ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അന്ന് കണ്ടതിനെക്കാട്ടിൽ ഒരുപാട് അത്ഭുതങ്ങൾ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം ഞാനതൊക്കെ കണ്ടിങ്ങനെ വണ്ടടിച്ച് നിൽക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണണ്ടേ? അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം. അപ്പം നമുക്ക് കാണില്ലേ കാര്യങ്ങളൊക്കെ?
ആ കാണാം കാണാം.
ഇപ്പം ആ മാവ് എവിടെ? ആ നാൽപ്പതിൽ മാവ് ഇവിടെ തന്നെ ഉണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല.
മാവ് ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ പൂവ് കണ്ടു ഞാൻ അയിമിൽ.
ഇപ്രാവശ്യം പൂ പൂവിടാനായി തുടങ്ങിയിട്ടുള്ളൂ.
അപ്പുറത്ത് മാങ്ങയും കണ്ടല്ലോ, അതെന്തോ ഒരു അത് ഈ വേറെ വേറെ ഇനങ്ങളാണ്
ആ അതുണ്ട്, അത് വേറെ ഇനങ്ങളെ കുറേ ഇനം മാവുകൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്.
ശേഖരിച്ചിട്ടുണ്ട്. പിന്നെന്താ ഒരു കോടി രൂപ ഉള്ള മാവുണ്ട് എന്നൊക്കെ പറയണ കേട്ടു.
അത് ഞാനല്ല, ഒരു വീഡിയോയിലുണ്ടായിരുന്നു.
നിങ്ങളല്ല? അതെ അതെ.
അപ്പോൾ നമ്മളതുപോലെ മാവ് നമ്മളെടുത്തിട്ടുണ്ട്.
ഉം പക്ഷെ ആ വിതരണം ചെയ്യല്ലേ.
അപ്പോൾ നമ്മളതൊക്കെ തൈ ഉണ്ടായതിന് ശേഷം കർഷകർക്കൊക്കെ വിതരണം ചെയ്യും. ഭാവിയിൽ കുറച്ച് കാലം പിടിക്കും, നമുക്ക് തൈകളൊക്കെ ആയതിന് ശേഷമാണ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഉം ഉം ഉം
അപ്പോൾ അതുപോലെ നമുക്ക് വേറെ ഇനങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ, അപ്പം
അപ്പം നമ്മളതൊക്കെ തൈ ഉണ്ടാക്കുക, എല്ലാവർക്കും എത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്.
എത്തിക്കാൻ. അപ്പം നിങ്ങളെ പുതിയ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ നിങ്ങളെ ചിലപ്പം പരിചയം ഉണ്ടാവില്ല. ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തല്ലേ?
എൻ്റെ പേര് സുന്ദരൻ, പടിഞ്ഞാറ്റുമുറിയാണ് വീട്, പള്ളിപ്പുറം തന്നെയാണ്.
ആ ആ ആ വർക്ക് ചെയ്യണേ?
വർക്ക് ചെയ്യണത് ആനക്കയത്ത് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലാണ്.
ആ, ഇതൊക്കെ എനിക്കറിയാട്ടോ.
അപ്പം
ഞാൻ പിന്നെ അറിയാത്ത കുറേ ഫ്രണ്ട്സ് നമുക്ക് പുതിയതായിട്ട് വന്നു.
അപ്പോൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ തന്നെയാണ്.
ഉം
അപ്പം നമ്മളിങ്ങനെ വീട്ടിൽ കുറേ റിസർച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ സ്വയം ചെയ്യുന്ന കുറച്ച് പരിപാടികൾ.
ഉം ഉം
അപ്പം അങ്ങനത്തെ കാഴ്ചകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാം.
ഉം ഉം അതെ അതെ, ഒരുപാട് ഉണ്ടാവും കൃഷീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അത് താല്പര്യപ്പെടുന്നവരും ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. ആ അതെ അതെ,
അപ്പോൾ കൃഷീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് കാഴ്ചവെക്കാൻ പോണേ.
കുറച്ച് ആളുകളൊക്കെ വരാറുണ്ട് പുതിയ ഐഡിയാസൊക്കെ ചോദിക്കാനും ഇതൊക്കെ. പിന്നെ കുറേ ഫോൺ കോളായിട്ട് ചെയ്യും, അഭിപ്രായങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ആ ആ
നമ്മളങ്ങനെ കർഷകരായിട്ട് ബന്ധമുള്ള ഒരാളാണ് അങ്ങനെ.
അതെ അതെ അതെ. അതിപ്പോൾ ഈ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അറിയാം കേട്ടോ. കാരണം ഒരുപാട് പച്ചപ്പിൻ്റെ നടുക്കൊരു വീടാണേ. നിറച്ച് ഒരു ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള എന്താ ഞങ്ങൾക്ക് കാണിച്ചു തരാം ഓരോന്നോരോ. വലിയൊരു അത്ഭുതം. ഞാൻ വണ്ടർ, ഞാൻ ഞെട്ടിപ്പോയിട്ടോ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു തരം അത്ഭുതം ഈ ഒരു ചെടിമേലുണ്ട് എന്നുള്ളത്.
ഇതാ ഇതാ അതിൻ്റെ അത്ഭുതം ഇപ്പം സംഭവിക്കും.
ആ, സംഭവിക്കാൻ പോ പോവുണ്ടോ? ഒന്നും കൂടി തരണോ?
ഒന്നുകൂടി ടച്ച് ചെയ്യുക. അത് നമ്മൾ തൊട്ടാവാടി പോലെ പതുക്കെ തൊടല്ലേ ചെയ്യുക, പതുക്കെ ഒന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
ആ ആ
അപ്പോൾ ഇല ഇങ്ങനെ ഒടിയും, കണ്ടാ താഴെ കണ്ട.
ആ താഴെ ഉണ്ട്, താഴെ ഓ
അപ്പോൾ ഇതിൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഇല താഴേക്കാണ് വരുന്നത്.
ഉം ഉം
കുറേ അധികം ചെടികൾ രാത്രിയാകുമ്പോൾ മുകളിലേക്ക് കൊമ്പിയിട്ടാണ് രാത്രിയിൽ ഉറങ്ങുക.
ഉം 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 ഉം
പക്ഷേ ഇതും വേറെ നമ്മളൊരു ചെടിയും കൂടെ ഉണ്ട്, അതിൻ്റെ ഇല താഴേക്കാണ് വരിക.
ഉം
അപ്പോൾ അറിയാതെ ഞാൻ വെള്ളം നനയ്ക്കുന്ന സമയത്താണ് ഈ പ്രതിഭാസം പെട്ടെന്ന് കണ്ടത്.
ഉം കൺ ആ
അപ്പോൾ ഈ വെള്ളത്തുള്ളികൾ വീണപ്പോൾ അവൻ പതുക്കെ ഇങ്ങനെ ഒടിഞ്ഞു.
അതിപ്പോൾ ഏത് സമയമായാലും വൈകുന്നേരം എന്നൊന്നുമില്ല.
ആ ഏത് സമയമായാലും അല്ലല്ല, രാത്രിയിലാണെങ്കിലും പറ്റും. പക്ഷേ രാത്രി നമുക്കിത് ഒടിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ തൊട്ടിട്ട് കാര്യമില്ല.
ഉം മനസ്സിലാവില്ല.
പക്ഷേ മറ്റേ ചെടി രാത്രിയിലും വിരിഞ്ഞിരിക്കും.
ആ ആ രാത്രിയിലായാലും വാടിപ്പോവും.
പക്ഷെ അതിൽ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ആ വാടിപ്പോവും.
അപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ത് മരമാണ് അറിയത്? നമ്മളെല്ലാവരുടെ വീട്ടിലും സർവ്വസാധാരണമായിട്ട് കാണുന്ന, ഞങ്ങൾ ഓർക്കാപ്പുളി എന്ന് വിളിക്കണ ഈ ഒരു ചെടിയാണിത്.
ഇരുമ്പാമ്പുളി എന്ന് കൂടി പറയും,
ഇരുമ്പാമ്പുളി എന്നും പറയും, പിന്നെ വേറെ എന്തൊക്കെയോ പേരുണ്ട്.
ഇംഗ്ലീഷിൽ ബിലിമ്പി എന്ന് പറയും.
ആ ആ പേരുണ്ട്.
അങ്ങനെയൊക്കെ പേരുകളുണ്ട് അതിന്.
അപ്പോൾ ആ ഒരു ചെടിയാണിതേ. ഇതൊക്കെ ഇങ്ങനെ വാ തൊട്ടാ വാടുന്ന
അപ്പം അവനവൻ്റെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ശരിക്കും അറിയാം, അനുഭവിച്ചറിയാം.
പരീക്ഷിച്ച് നോക്കാം.
ഇങ്ങനെ ഒന്ന് പതുക്കെ പതുക്കെ തൊട്ടാൽ പോരാ, ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുക, അതിങ്ങനെ കൂമ്പി വരും.
അതെ അതെ, ഒന്ന് അടിച്ചെടുക്കണം.
അത് ഒരു സെറ്റായ അത് മാത്രമേ വാടുള്ളൂ.
ഉം ഉം അപ്പൊ തൊ ഉം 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 ഉം
അപ്പോൾ ഇതിൽ തൊട്ട് കഴിഞ്ഞാലാണ് അതിങ്ങനെ വാടിപ്പോവുക. പക്ഷേ ഇതുപോലെ രാമനാമ പച്ച പറഞ്ഞിട്ടൊരു ചെടിയുണ്ട്, അതിനെ കൂമ്പി നിൽക്കുന്ന നമ്മളെ ശബ്ദം പുറപ്പെടുവിക്കുന്ന പല വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്.
ഉം ഉം
അതെൻ്റെ അടുത്തില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
പക്ഷേ ഇത് നമുക്ക് അങ്ങനെയല്ല, ഇത് നമുക്ക് എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ.
ആ
അവനവൻ്റെ വീട്ടിലുണ്ടായിട്ടും ഇത് നമ്മൾ അച്ചാറിടാൻ പുളി പറിക്കും, എന്നാൽ പോലും നമുക്കിത് ഈ സ്വഭാവം
ശ്രദ്ധ ഒന്നാമത് എന്താ വെച്ചാൽ അത് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവാൻ വഴിയില്ല, അതുകൊണ്ടായിരിക്കും.
ഉണ്ടാവില്ല.
അല്ലാതെ ഇപ്പം ഇതിപ്പോൾ നമ്മളെ വീട്ടിലുകളിൽ സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്.
അതെ അതെ
പക്ഷേ തൊട്ടാവാടി എന്ന് പറയുമ്പോൾ മുള്ളുള്ള ആ ചെടീനാണ് സാധാരണ എല്ലാവരും തൊട്ടാവാടി എന്ന് പറയാ.
അതെ അതെ അതെ. അപ്പോൾ ഇത് തൊട്ടാ വാടുന്നുണ്ട്, പക്ഷെ ഒന്ന് അടിച്ചാൽ വാടും. അപ്പോൾ നമുക്ക് പേരിടാം.
ഇത് അടിച്ചാവാടി എന്ന് പേരിടാം അതിന്.
അപ്പൊ ആയിക്കോട്ടെ. ഇതിന്റെ അതേപോലെയുള്ള ഇരുമ്പം ആ, ഇരുമ്പമ്പുളി അല്ലല്ലോ, ചതുരപ്പുളി അല്ലേ?
വേറെ സംഭവമുണ്ട്, ചതുരപ്പുളി.
ആ ആ ആ സ്റ്റാർ ഫ്രൂട്ട്.
ചതുരപ്പുളി പറയും, കാരമ്പോള എന്ന് പറയും, സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും.
ആ ഇത്
അതിന് പതുക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വാടിപ്പോവും.
ആ താവുണ്ട് താവുണ്ട്.
അമ്മേ.
കണ്ടില്ലേ? അതൊന്നും കൂടെ ഇവൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ ആ ടച്ച് ചെയ്താൽ മാത്രമേ വാടൂ, തൊട്ടടുത്തത് പെട്ടെന്നാവില്ല.
ആ ആ പാടും. ഉം.
തൊട്ടാവാടി ആ ചെടി മൊത്തം വാടും.
ആ, ആ, മൊ- മൊത്തം പാടും, മൊത്തം പാടും. ആ അത് ശരിയാ. ഇത് നമ്മൾ ഏത് ഇലേനെ തൊടണേ?
അപ്പോൾ ഏത് ഇലയിലെ ഇലയുടെ ആ ഒരു ഭാഗത്ത് ആ ഒരു ഇതൾ മാത്രം സാധനം ടച്ച് ചെയ്ത് തരും
ആ അപ്പൊ നിങ്ങൾ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലാണല്ലോ.
ആണ്.
ആ അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ആരോടെങ്കിലൊക്കെ ചോദിച്ചൂടേന്നോ?
ചോദിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചവരെന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഇങ്ങനെ ഒരു ചെടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ അപ്പൊ എന്താ പറഞ്ഞു? ആ
അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് അറിയാത്തവർക്ക് എത്തുള്ളൂ. അതാണല്ലോ നമുക്കാവശ്യം.
അതെ അതെ അതെ, അതന്നെയാണ്.
എല്ലാവർക്കും ഈ അറിവ് പകർന്നു കൊടുക്കുക, അവരാസ്വദിക്കട്ടെ അല്ലേ.
അതെ അതെ, അത് ശരിയാണ്. കാരണം ഇതൊക്കെ വലിയൊരു അറിവ് തന്നെ കേട്ടോ.
ഞാൻ അറിയണവരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, കമൻ്റ് ഇട്ടെ.
ഞം- അല്ല, അറിയണവരുണ്ടാവും, ഓര് പറഞ്ഞോട്ടെ. ഈ ഒരു മരം എന്തൊക്കെയോ പ്രത്യേകതകൾ നിറഞ്ഞതാണല്ലോ.
അതെ അതെ, ഇതിൻ്റെ പ്രത്യേകത ഇവിടെയാണ്.
ഉം. ആ മുള്ളൻ ചക്ക.
ഇത് മുള്ളൻ ചക്ക, മുള്ളാത്ത.
അതെ അതെ, മുള്ളാത്ത.
ഇപ്പം ദാ ഈ മരത്തിലാണ് നമ്മളത് കായ്ച്ചിട്ടുള്ളത്.
ഉം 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 ഉം.
ഇതിപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ ഇവിടെ മുകളിലൊക്കെ കായുണ്ട്, പൂവുണ്ട്. അപ്പോൾ ഈ മരത്തിൽ നിന്ന് വരുന്നൊരു കൊമ്പ്
കൊമ്പിനൊരു വലിയ പ്രത്യേകത ഉണ്ട്.
ആ അറിയണതാണോ?
അതായത് മുള്ളൻ ചക്കേന്റെ ആ ഇതറിയും.
ആ ഫ്രൂട്ട് അറിയോ? അത്
ഇത് നമ്മളെ ഈനാമ്പഴം എന്ന് പറയും.
ഈനാമ്പഴം എന്ന് പറയും. നമ്മളെ മലപ്പുറത്തുകാർ ഈനാമ്പഴം എന്ന് പറയും, ആത്താന്ന് പറയും, ആത്ത ചക്ക എന്നും പറയും, ആത്താന്നും പറയും, ആനമുന്തിരി എന്നൊക്കെ പല പേരുണ്ട്.
ആ ഈനാമ്പഴം എന്നറിയും. ആ ആ ആത്താന്നും പറയും. ആ ആ ആ അത് കളർ വ്യത്യാസമുണ്ട്.
അപ്പോൾ അതാണത്. പക്ഷെ ഇതിൻ്റെ കളർ വ്യത്യാസമല്ലേ?
പക്ഷേ ഈ ഒരു ഒരു മുള്ളുണ്ട്.
മുള്ള്, അതാണ് മുള്ള്. ഇതിൻ്റെ ഈ മുള്ളാത്തയിലുള്ള മുള്ളാത്തയിലെ മുള്ളായ കാരണമാണത് വന്ന് കളർ കണ്ടോ, പച്ച കളറാ അല്ലേ?
അതിൻ്റെ മുള്ളാത്തേൻ്റെ മുള്ള് ഈനാമ്പഴത്തുമ്മക്ക് വന്നു. പച്ച കളറ്. അതെ, ഇതിനതുമല്ല ഇല കണ്ടില്ലേ, ഈനാമ്പഴത്തിൻ്റെ ഇല.
പക്ഷേ ഈ അതെ ഇല ഈനാമ്പഴാണ്. ആ അപ്പോൾ ഇതിലെ ഇത് ഈനാമ്പഴാണ്, പക്ഷെ പച്ച കളറിൽ നമുക്ക് കിട്ടുള്ളൂ.
പക്ഷെ ഒരു മരാണ്. ഉം.
മറ്റേ റോസ് നിറത്തിലുണ്ടാവും പഴുത്ത.
ആ ആ ഒരു റോസ് കളറായിട്ട് വരുമെന്നല്ലോ.
അപ്പം
ഇതിനിപ്പോ പഴുക്കാനാകുമ്പോഴേക്ക് റോസ് കളർ ആവുമല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അപ്പോൾ ഇതിലിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് മുള്ളുകളൊക്കെ ഉള്ളൂ.
ഉം
അപ്പോൾ നമുക്ക് മുള്ളാത്തയുടെ സ്വഭാവം ഒന്ന് കറക്റ്റ് പറയാൻ വയ്യല്ലോ, വയ്യ.
പറയാൻ വയ്യ. അപ്പൊ ഇതിലും കൂടുതൽ മുള്ളുള്ള കായുണ്ട്.
വേറുണ്ട് വേറുണ്ട് അത് നമുക്കിതാ അവിടെ ഇരിക്കണം.
ഐ അതും കൂടി ആ ആ, അമ്മേ.
ഇതവിടെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത് നമ്മൾ ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇതിപ്പോ ഒരു വലിയ ആ മറ്റത് നല്ല മിനുസാവുമല്ലോ.
കിളികളൊക്കെ കൊത്തിക്കഴിഞ്ഞാലേ പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അറിയില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഷേപ്പും വലുപ്പമൊക്കെ തന്നെ മിനുസാവും.
ആ ഇത് അതെ അതെ അതെ.
ഈനാമ്പഴം അതേപോലെ ആയിരിക്കും, നല്ല മിനുസാവും.
ഉം ഉം
പക്ഷെ ഇതിന് കണ്ടോ മുള്ളുകൾ. എന്നാൽ നമ്മളതേപോലെ സീതപ്പഴമുണ്ട്, അതിൻ്റെ കള്ളി ഇങ്ങനല്ല.
അതെ, സീതപ്പഴം.
ഇത് കണ്ടോ മുകളിലേക്ക് മുകളിലേക്കാണ് വരുന്നത്.
ആ
സീതപ്പഴത്തിന് ശരിക്കും ഫുട്ബോളല്ലേ, അതുപോലെ കള്ളി കള്ളിയായിരിക്കും.
ആ ആ ആ
അത് മൂത്ത് കഴിഞ്ഞാൽ ശരിക്കും ഇതിനൊരു ഗ്യാപ്പ് വരും, ഇങ്ങനെ വിണ്ട് നിൽക്കും.
ഉം മൂപ്പത്തിന്നറിയാം.
അതാണ് മൂപ്പത്തിന്ന് അറിയാം. അപ്പം നമുക്ക് പറിച്ച് വയ്ക്കാം.
ആ
പക്ഷെ ഇത് നമ്മൾ ആത്തയ കാരണം ഇത് കണ്ടോ ഇങ്ങനെ മിനുസാണ്, നമുക്കിതിനിങ്ങനെ മുള്ളുകൾ.
ഉം ഉം
അപ്പം ഇതൊരു പുതിയ വെറൈറ്റി ആയിട്ട് എടുക്കാം എന്നൊരു പ്രതീക്ഷ ഉണ്ട്.
അത് വെറൈറ്റി തന്നെയാണ്, നല്ല വെറൈറ്റി തന്നെയാണത്.
കായൽ വെറൈറ്റി തരുന്നുണ്ട്.
ഓ ഉം ആ മാറ്റിയെടുക്കാം.
അപ്പം നമുക്കിനി ഇത് വിത്തിലും അതേ ഗുണം കിട്ടിയാൽ പുതിയ ഇനാക്കി നമുക്ക് എടുക്കാം.
നിങ്ങൾക്കിന്നാ അതുപോലെ മറ്റേ സീതപ്പഴം കൂടി ഒന്ന് ട്രൈ ചെയ്തൂടേന്നോ?
സീതപ്പഴമൊക്കെ ചെയ്യണം.
ചെയ്യണല്ലേ ഇനി?
സീതപ്പഴമുണ്ട്, അതുപോലെ റൊണീനോ അങ്ങനത്തെ ടൈപ്പൊക്കെ ചെയ്യാം.
ആ ആ ഉം
അപ്പോൾ നമുക്കതിനുള്ള മെച്ചം, ഒരു സ്ഥലം കുറവുള്ള ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു മരം നട്ടാൽ മതി.
ആ അതെ അതെ. ആ
അതേ ഇനത്തിൽപ്പെട്ടതൊക്കെ അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇതേപോലെ ഫ്രൂട്ട് കിട്ടും.
അതെ, ഒരു മരം നട്ടിട്ട് ഒരു സീതപ്പഴം വെക്കുക, ഒരു ഈനാമ്പഴം വെക്കുക, ഒരു മുളച്ചെങ്കി.
റൊളീനിയ വയ്ക്കുക, അതുപോലത്തെ ഒക്കെ വെക്കാം.
അതെ അതെ.
അതൊക്കെ അനോന എന്ന് പറഞ്ഞ ഇനത്തിൽ പെട്ടതാണല്ലോ.
ആ ഉം ഉം. ഒരേ ഇനത്തിൽപ്പെട്ടത് മാത്രമേ ഒന്നുമിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അല്ലാതെ ഇപ്പം നമ്മള് വേറെ ചക്ക വെക്കണം വിചാരിച്ചാൽ അത് നടക്കൂല.
ഇല്ലല്ല, ചക്കയ്ക്ക് ചക്കയുടെ ഇനങ്ങൾ, അതായത് അയിനിച്ചക്ക അങ്ങനത്തെ ചക്കകളൊക്കെ ജോയിൻ്റ് ആവും.
അതെ അതെ. ആ ആ ആ ആ ആ കുമ്പളം കുത്തിയാൽ മത്തം മുളയ്ക്കൂല.
അപ്പം ഇത് പറഞ്ഞാൽ അനോനയുടെ വർഗ്ഗങ്ങൾ. ഇല്ല ഇല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് റോസ് ഈനാമ്പഴം ഉണ്ടായിട്ടതിൽ ഈ വർഷത്തെ പ്രത്യേകത ഇതാണ്.
ഉം. ആ ആ ആ ആ എത്തിക്കണം എത്തിക്കണം.
അപ്പോൾ അത് നമ്മൾ ജനലിലേക്ക് എത്തിക്കണ്ടേ.
ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ സംഭവം? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടവരുണ്ടാവും കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഒരു പ്രത്യേക വെറൈറ്റി അല്ലേ? ഇത് പ്ലാവാണ്, പ്ലാവിന്റെ തൈകളാണ്. ഈ തൈ കണ്ടില്ലേ, വെള്ളയും പച്ചയും. പറയൂ, എന്താണ് നിങ്ങള് എങ്ങനെയാണ് ഇതൊക്കെ വളർത്തിയെടുത്തത്?
വരുന്നുണ്ട്. ഇത് ഒരു നിമിത്തം എന്ന് പറയില്ലേ, അതാണ്.
ഉം.
ഇവിടെ കൊടുന്ന് നമ്മളെ പ്രകൃതി നമ്മളെ ഏൽപ്പിക്കണു, നമ്മളത് സംരക്ഷിച്ച് ഇനി അത് എത്തേണ്ട കൈകളിലേക്കൊക്കെ നമുക്ക് എത്തിക്കാം.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഓരോ ഇനങ്ങൾ ഓരോ സ്ഥലത്തുണ്ടാവുണ്ടാവും, പക്ഷെ സംരക്ഷിക്കപ്പെടാതെ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാവും.
ഉം. ആ.
അപ്പം ഞാനേതായാലും ഇതിൻ്റെ കുറേ തൈകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോഴല്ല കേട്ടോ, ഇതിൽ ചക്കയൊക്കെ ഉണ്ടായി, ചക്കയുടെ ശേഷം റിസൾട്ട് അറിഞ്ഞ് അങ്ങനെ എല്ലാ റിസൾട്ടോടെ കിട്ടിയതിന് ശേഷം, അപ്പോൾ അതുവരെ ആളുകൾ വെയിറ്റ് ചെയ്യുക.
ഉം. ഇനി വെള്ളയും പച്ചയും കളറുള്ള ചക്കയാണോ ഉണ്ടാവുക?
എങ്ങനെയാണ് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം.
അതെ അതെ. അങ്ങ- അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും വരും ഇതുവഴി, നമുക്ക് ആ വീഡിയോ കൂടി എടുക്കാന്.
ആയിക്കോട്ടെ. പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, അതാണ് വിഷയം.
ഉം. ആ അതെ.
അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ വീഡിയോസൊക്കെ ഉണ്ടാവും, പക്ഷെ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്.
ആ ആ
അപ്പം ഇത് പറയും കാട്ടു പൊന്നാങ്കണ്ണി, ഇപ്പം അതിന് മലഞ്ചീര എന്ന് പറഞ്ഞിട്ട് സയൻറ്റിസ്റ്റുകളൊക്കെ അതിന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ യൂട്യൂബർമാരൊക്കെ വരുന്ന പൊന്നാങ്കണ്ണിയുണ്ട്, അതാണ് ഈ സാധനം.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൽ ഇലകളൊക്കെ ഏകദേശം സാമ്യം ഉണ്ടാവും, പൂവ് സാമ്യമുണ്ട്.
സാമ്യമുണ്ട്, പൂവിനും സാമ്യമുണ്ട്. ഉം.
അപ്പോൾ ഒക്കെ പൊന്നാങ്കണ്ണിയുടെ വർഗ്ഗക്കാരാണ്.
ഉം.
അപ്പോൾ ഇത് കാട്ടു പൊന്നാങ്കണ്ണിയാണ്, ഇത് നമ്മളെ സാധാരണ പൊന്നാങ്കണ്ണി.
ഇതിന് ഇതിനാണോ ശരിക്കും പൊന്നാങ്കണ്ണി? ഇതിനല്ല പറയുക, അല്ല ഇതിനല്ല, ഇതും പൊന്നാങ്കണ്ണിയിൽ പെടും.
ഇതിനല്ല, പക്ഷേ ഇതും പൊന്നാങ്കണ്ണിയാണ്. ഇതാ കാരണം സ്വഭാവം കണ്ടോ, പൊന്നാങ്കണ്ണികൾ പല വിധത്തിലുണ്ട് കണ്ടോ.
ഉം. ഉം.
ഇത് നമുക്ക് ഫോട്ടോ ആയിട്ട് കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ആ ആ കാണിച്ചു കൊടുക്കാം.
അത് എൻ്റെ അടുത്തുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഫോട്ടോ എടുക്കാനില്ല. അപ്പോൾ നമ്മളത് എടുത്തു വെച്ച ഫോട്ടോ നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഒറിജിനൽ പൊന്നാങ്കണ്ണീൻ്റെ ഫോട്ടോ ഞങ്ങൾ കാണിച്ചു തരാം.
പക്ഷേ ഇതൊക്കെ ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ.
ഉം, ഉം.
അപ്പോൾ ഈ പൊന്നാങ്കണ്ണിയല്ല നമ്മളെ വിഷയം, നമുക്ക് വേറൊരു വിഷയമുണ്ട്.
അതല്ല, വേറൊരു വിഷയമുണ്ട്.
അതുപോലെ ഗുണങ്ങളുള്ള മറ്റൊരു സാധനമാണിത് ചെറുചീര.
ഉം. ചെറുചീര. ഉം.
ഞങ്ങളിവിടെ അതിന് ചെഞ്ചീര എന്നും പറയും, പഴയ കാലത്തുണ്ടായിരുന്നു ചെഞ്ചീര എന്ന് പറയും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് ഞങ്ങളെ തറവാടുകളിലും ഇതിലൊക്കെ ഒരുപാട് വളർത്തിയിരുന്ന സാധനമാണ്, ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ആ. അപ്പൊ ഇതിനെന്താ പ്രത്യേകത പറഞ്ഞത്?
അപ്പോൾ ഇതിന് ഇത് നമ്മൾ കാഴ്ച കൂട്ടാൻ ഇതുപോലെ തന്നെ ഉപയോഗിച്ചിരുന്നതാണ്, വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സാധനം തന്നെയാണിത്.
ആ, കാഴ്ചശക്തിക്ക്. ആ ആ എങ്ങനെ ഉപ്പേരി വെച്ചിട്ടോ അതോ കറി വെക്കുക എങ്ങനെ?
നമ്മളിഷ്ടം പോലൊക്കെ കഴിക്കാം, നമ്മൾ താളിച്ച് കഴിക്കാം, തോരൻ വെച്ച് കഴിക്കാം, ഇനിയിപ്പോൾ ബജിയോ കട്ട്ലറ്റോ അങ്ങനത്തെ ടൈപ്പിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം ചെയ്യാം.
ആ ആ ആ ആ ആ ആ അങ്ങനെ കഴിക്കാം അല്ലേ? ചെഞ്ചീര. ഉം.
അപ്പോൾ ഇതിന് ഇല വ്യത്യാസമുണ്ട്.
ഉം. പക്ഷെ പൂവ് ഒരേപോലെ തന്നെ അല്ലേ?
ഇത് നമ്മൾ പൂക്കൾക്ക് ഒരേ സ്വഭാവമാണ്, ഇലയിൽ വ്യത്യാസമുണ്ട്.
ആ ആ ഉം.
ഇല കണ്ട കുറച്ച് നീണ്ട് ചുരുണ്ട പോലത്തെ ഒരു ഇതാണ്.
ആ ആ ആ
ഇതും വെയിൽ കൊള്ളുമ്പോൾ ചോക്കും.
ചൊക്കും.
എന്നാൽ വെയിലില്ലാത്ത സ്ഥലത്ത് വെയിലില്ലാത്ത സ്ഥലത്ത് പച്ച കളറാണ്.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചെഞ്ചീര എന്ന് പേര് വന്നല്ലേ? പച്ച കളറ് വരും. ഉം.
അതായത് നമ്മളെ പൊന്നാങ്കണ്ണിയുടെ അതേ സ്വഭാവം തന്നെയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഏകദേശമൊക്കെ ഇലകളും ഇതൊക്കെ സാമ്യമുണ്ട്.
സാമ്യമുണ്ട്.
ഇലക്കറിയുടെ അതേ ഗുണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം.
അപ്പോൾ പല വീടുകളിലുണ്ടാവും, പക്ഷെ അവർ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടാവും.
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അലങ്കാര ചെടികളായിട്ടൊന്നും ഇങ്ങനെ വളർത്തുമല്ലോ, അത് ഒരേ രീതിക്ക് വെട്ടി വെട്ടി വെച്ചിട്ട്. അത് ഇതല്ലേ സാധനം?
അത് ഇതല്ല, അത് ബോർഡർ ചീര വേറുണ്ട്.
ഏ ആണോ? പക്ഷെ കണ്ടാ ഒരുപോലെ തോന്നും.
ആ ഒരുപോലെ തോന്നും. ഇതൊക്കെ ചീരവനങ്ങൾ, ഇതാ ചീര ഇനങ്ങളാണല്ലോ.
ഉം. ആ ആ ആ ആ ഈ ഒരു ചെഞ്ചീര കറി വെച്ച് കഴിക്കാം, പല വീ പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്തായാലും വീഡിയോ ഫുഡ് വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്ന ആളാണല്ലോ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് പറിച്ചു തരുമോ?
ഓ തരാമല്ലോ, കുറച്ച് പൊട്ടിക്കാം.
ആ എങ്ങനെ പൊട്ടിക്കുക?
ഇത് ഈ തലപ്പ് ഇളയ ഭാഗം, കൂടുതൽ അടിയിക്ക് പാടില്ല, ഇങ്ങനെ ഇളയ ഭാഗങ്ങൾ.
ആ ഇങ്ങനെയോ? ആ ആ ആ
അതായത് ഇത് നല്ലോണം മുരിഞ്ഞു പോയാൽ അതിൻ്റെ ഗുണം പോകും.
ആ ആ ആ ആ ഓവറായിട്ട് കുക്ക് ചെയ്യരുത് അല്ലേ?
അപ്പോൾ ആ രീതിയിൽ എടുക്കരുത്, അല്ലാത്തൊരു കുക്ക് ചെയ്യാറ്.
ആ ആ രീതിക്കുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം അല്ലേ?
അപ്പം അത് ഇനി ഇത് കൊണ്ടുപോയിട്ട് കുറച്ച് നടുക, നട്ടിട്ട് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കിയിട്ട് കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാക്കാം.
ഓക്കെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ വ്യത്യസ്ത. ഉം. ആ അത് ഇത് എങ്ങനെ ഇങ്ങനെ തന്നെ നട്ടാലുണ്ടാവും?
ഓ ഉണ്ടാവും ഉണ്ടാവും.
ഏ ആ ആ ആ
അതിങ്ങനെ ഓരോന്നും മണ്ണിൽ താത്തി വെച്ചാൽ മതി. ഇതിങ്ങനെ പൊട്ടിച്ചാലാണ് കൂടുതൽ ഉണ്ടാവുക കേട്ടോ.
ആ ആ പിന്നെ സംശയം കൊണ്ട് ചോദിക്കുകയാണേ, പൂവ് ഉപയോഗിക്കാൻ പറ്റുമോ ഫുഡിൽ ഉണ്ടാക്കി എടുക്കണം?
പൂവ് ഉള്ളത് എടുക്കണ്ട, ഇളയത് എടുത്താൽ മതി.
ആ ആ ആ
പൂവ് ഇങ്ങനെ കടിക്കും. പൂവ് കഴിക്കണേ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കടിക്കും അത്.
ആ അപ്പം നമുക്കിത് കുഴിച്ചിടാൻ പൂവുള്ളത്.
പൂവുള്ളത് നടാം.
അപ്പം ഇതിൻ്റെ പ്രധാനപ്പെട്ട ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്താ പറയുക, തട്ടാൻ പണിക്കാരൊക്കെ വീടുകളിൽ ഇത് സുലഭമായിട്ട് ഉണ്ടാക്കുകയെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്ന് പറഞ്ഞല്ലോ നിങ്ങൾ.
ഓ അതെ,
എത്ര വർഷത്തെ പഴക്കമുള്ളേ?
ഇതിപ്പോൾ നമ്മളെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ നിന്ന് കൊണ്ടുവന്ന് പിന്നെ ഉണ്ടാക്കി ഒരു പത്തമ്പത് വർഷത്തെ പരിചയം നമുക്ക് തന്നെ ഉണ്ട് ഈ ചീരയായിട്ട്.
നിങ്ങൾക്ക് തന്നെ. ആ
അപ്പം നമുക്കിത് അതിൻ്റെ ഇല തന്നെ കഴിക്കാമല്ലോ, ഇങ്ങനെ പച്ചക്കന്നെ കഴിക്കാം. ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കീടങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പാക്കിയാൽ നമുക്കിങ്ങനെ കഴിക്കാം,
ആ പച്ചക്ക് കഴിക്കാം.
സുഖമായിട്ട് കഴിക്കാം.
നിങ്ങൾ പറഞ്ഞ തന്നെ തുടച്ച് വൃത്തിയാക്കി ഒന്ന് കഴിച്ചോക്കാം.
തുടച്ച് വൃത്തിയാക്കണം അപ്പോഴേ ഇലകൾ.
ഒരു പച്ച ടേസ്റ്റ്, അല്ലാതെ വേറെ
അത് നമ്മൾ ടേസ്റ്റ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് രസമായി മാറും.
ആ രസമായി മാറും. അപ്പം നമുക്കിത് പോകുമ്പോൾ കൊണ്ടുപോകട്ടോ.
ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് ഫ്രഷാക്കി വയ്ക്കാം.
ആ വെച്ചാൽ മതിയല്ലേ? അപ്പോഴേ ഇതാ വെറൈറ്റി ആയിട്ടുള്ളൊരു തെച്ചിയും കൂടി കണ്ടു ഇതിൻ്റെ ഇടയിൽ. ഇതുമ്മിലുണ്ടല്ലോ വെള്ള പ്രതിഭാസം.
അത് നമ്മളെ കാട്ടിലേച്ചിയാണ്. അപ്പോൾ അതിന്ന് കളക്ട് ചെയ്ത് കൊടുന്നിട്ടേ ഉള്ളൂ.
ആ
ഇനി അതിന് നമ്മൾ പുതിയത് ഡെവലപ്പാക്കി എടുക്കണം. അപ്പോൾ ഈ പച്ച വരുന്നതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഈ വെള്ളയില മാത്രം നിർത്തി നിർത്തിയിട്ട് ഒരു വെള്ള ടൈപ്പാക്കി എടുക്കാം.
ഇതിപ്പോൾ നിങ്ങൾ ഈ വെള്ളയും പച്ചയും കൂടി കണ്ടിട്ട് അങ്ങനെ വളർത്തിയതാ?
അങ്ങനെ എടുത്ത് അങ്ങനെ എടുത്താണ്.
ആ ആ ആ ആ
ഇത് കിട്ടുന്ന സമയത്ത് വെള്ളയും പച്ചയുള്ള ഇല ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന്നിങ്ങനെ പുതിയ കൊമ്പുകൾ വരുന്നതനുസരിച്ച് മാറി വരുന്നുണ്ട്.
അതുപോലെ അപ്പുറത്തും കണ്ടു കുരുമുളക്. അതെ അതേപോലെ.
കുരുമുളകുണ്ട്, അത് പിന്നെ ഒരാൾ തന്നതാണ്.
ആ അത് എന്താ ഈ ഹരിതകം കുറഞ്ഞിട്ടാണോ അങ്ങനെ വെള്ളം ഉണ്ടാവണ പോലെ?
അത് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞ സംഭവം എന്നാണ് പറയണത്, കൃഷിയായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾക്കൊക്കെ പറയുന്നത്.
ആ ആ ആ ആ
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളതിനെ സംരക്ഷിച്ച് പുതിയ ഇനാക്കിയിട്ട് മാറ്റിയെടുക്കുക എന്നാണ് പറയുന്നത്.
ആ അങ്ങനെ പ്ലാവും പിന്നെ കുരുമുളകും തെച്ചിയും പിന്നെന്താ ഇതേപോലത്തെ ഉള്ളത്?
ഇവിടെ പേരുണ്ട്.
ആ പേരക്കയുണ്ട്.
അപ്പോൾ പേര പിന്നെ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാവും പുതിയ ഇനങ്ങളായിട്ടിങ്ങനെ പേരൊക്കെ ഉണ്ട്.
ആ ആ ആ അങ്ങനെ പേരക്കയുണ്ട് ഇവിടെ. പക്ഷേ അതിന്മേൽ കായല്ല കേട്ടോ.
കായപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ്.
ഉണ്ടായിരുന്നു കായാലും. ഓ
ഉണ്ടാവുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇനി മഴ പെയ്താലും നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ഇവിടെ പിന്നെ എന്താ പറയുക, ഒരുപാട് വെറൈറ്റി ചെടികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ല കണ്ണ് വെച്ചിട്ടുള്ളൊരു ചെടിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. മഞ്ഞ പൂക്കളായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് എനിക്ക് ഏട്ടൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, നല്ല ഭംഗിയുള്ള. ഇതിനെന്താ പേര് പറഞ്ഞത് നിങ്ങൾ?
ബേബി സീരിയ
ബേബി സീനിയ.
ഇതിങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ വെച്ചാൽ മതി, എന്നും പൂക്കളുണ്ടാവും.
ആ എന്ന് പൂക്കളുണ്ടാവും.
മഴക്കാലത്തിൽ കുറച്ച് സമയം മാത്രമേ പൂവില്ലാത്തുള്ളൂ, പിന്നെ എന്നും പൂവാകും.
അപ്പം ഏറെക്കുറെ നമ്മൾ ഏകദേശമൊക്കെ എല്ലാം കണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇനി നമുക്ക് ആവട്ടെ, നമ്മളെ പരീക്ഷണം പുരയിലാണല്ലോ, നിരീക്ഷണം പരീക്ഷണമൊക്കെ ഇല്ലല്ലോ.
ആവട്ടെ, ഇനി അതെ നിർത്തിയിട്ടില്ല. അതെ നിർത്തിയിട്ടില്ല, ഇത് ഇത് തുടർന്ന് കൊണ്ടേ ഇരിക്കുകയാണ് ഏട്ടൻ.
ഇരിക്കും ഇരിക്കാം,
അതെ, അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ ഏട്ടൻ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും അതിൻ്റെ നിങ്ങൾ എങ്ങനെയാണ് വിചാരിച്ച ആ രീതിയിലൊക്കെ സക്സസ്ഫുൾ ആയിട്ട് എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
ആവട്ടെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. കൃഷീനെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു വീഡിയോ തന്നെ ആയിരിക്കും ഇത്. അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ നമ്പർ തരാം, ഏട്ടനെ വിളിച്ച് ചോദിച്ചാൽ എനിക്ക് വിശദമായിട്ട് ഏട്ടൻ പറഞ്ഞു തരും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.